എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ചിലയിടങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ അവധിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ഏറ്റവും കൃത്യമായ വിവരങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നാളെ ജൂലൈ പതിനെട്ടാം തീയതി കേരളത്തിലെ പല ജില്ലകളിലും ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. എന്നാൽ നിലവിൽ വയനാട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. വയനാട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും Collector Avadhi പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളിൽ പലരും ചോദിക്കുന്നൊരു സംശയം, കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. ഇത്തരത്തിൽ അവധിയുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ നമുക്ക് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. എങ്കിലും അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും ഉടനെ മറ്റൊരു വീഡിയോ ആയി നിങ്ങളെ അറിയിച്ചു തരും. മാത്രമല്ല, ഏത് സമയത്ത് അവധി പ്രഖ്യാപിച്ചാലും അത് ഏറ്റവും ഉടനെ നിങ്ങളെ അറിയിക്കാനായി നമ്മളുടെ ചാനലിൻ്റെ ഭാഗമായി ഒരു വാട്സപ്പ് ഗ്രൂപ്പും വാട്സപ്പ് ചാനലും നിലവിലുണ്ട്. ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവധി പ്രഖ്യാപിക്കുമ്പോൾ അത് ഏറ്റവും ഉടനെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുകയും ചെയ്യും. അത്തരത്തിലുള്ള വാർത്തകളൊക്കെ കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിലും ചാനലിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായും നൽകിയിട്ടുണ്ട്.